പരിശുദ്ധമായ അറഫയുടെ ദിവസമാണ്.
പരിശുദ്ധമായ അറഫയുടെ ദിവസമാണ്.
മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഓരോ മനുഷ്യന്മാർക്കും ഓരോരോ നാടിന്റെ അനുസരണമനുസരിച്ചിട്ടാണ് അല്ലാഹുവേ എന്ന് പറഞ്ഞ് റബ്ബിലേക്കൊന്ന് കൈകളുയർത്തുന്നത്.
മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഓരോ മനുഷ്യന്മാർക്കും ഓരോരോ നാടിന്റെ അനുസരണം അനുസരിച്ചിട്ടാണ് അല്ലാഹുവേ എന്ന് പറഞ്ഞ് റബ്ബിലേക്കൊന്ന് കൈകളുയർത്തുന്നത്.
ആ കൈകളെ അല്ലാഹു തട്ടിക്കളയില്ല, ആ കൈകളെ അല്ലാഹു ഖായിബാക്കൂല.
കൈകളെ അല്ലാഹു തട്ടിക്കളയില്ല, ആ കൈകളെ അല്ലാഹു ഖായിബാക്കൂല.
മഹാന്മാരായ സ്വഹാബാ കിറാം റളിയല്ലാഹു അൻഹു അറഫയുടെ ദിവസം വരുമ്പോ മനമുരുകിയങ്ങ് കരയാറുണ്ട്, മനസ്സുരുകിയിട്ട് കരയാറുണ്ട്.
മഹാന്മാരായ സ്വഹാബാക്കൾ റളിയല്ലാഹു അൻഹു അറഫയുടെ ദിവസം വരുമ്പോ മനമുരുകി കരയാറുണ്ട്, മനസ്സുരുകിയിട്ട് കരയാറുണ്ട്.
എന്റെ മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ ഹജ്ജിന്റെ വേളയിൽ അറഫ മൈതാനിയിൽ നിൽക്കുന്ന ഓരോരുത്തരെയും നമ്മൾ കാണുന്നതാണല്ലോ.
എന്റെ മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ ഹജ്ജിന്റെ വേളയില് അറഫാ മൈതാനിയിൽ നിൽക്കുന്ന ഓരോരുത്തരെയും നമ്മൾ കാണുന്നതാണല്ലോ.
പരിസരം മറന്നിട്ട് വാവിട്ടുകൊണ്ട് നിലവിളിക്കുകയാണ്.
പരിസരം മറന്നിട്ട് വാവിട്ടുകൊണ്ട് നിലവിളിക്കുകയാണ്.
തെറ്റുകൾ ചെയ്തു റബ്ബേ, കുറ്റങ്ങൾ ചെയ്തു റബ്ബേ, പാപങ്ങൾ ചെയ്തു റബ്ബേ എന്ന് പറഞ്ഞിട്ട് മനസ്സ് പൊട്ടിയിട്ട് പൊട്ടിക്കരഞ്ഞ് അറഫാ വൻസഭയിൽ പൊട്ടിക്കരഞ്ഞു പോയ സഹോദരങ്ങളുണ്ടല്ലോ.
തെറ്റുകൾ ചെയ്തു റബ്ബേ, കുറ്റങ്ങൾ ചെയ്തു റബ്ബേ, പാപങ്ങൾ ചെയ്തു റബ്ബേ എന്ന് പറഞ്ഞിട്ട് മനസ്സ് പൊട്ടിയിട്ട് പൊട്ടിക്കരഞ്ഞ് അറഫാ വനസഭയിൽ പൊട്ടിക്കരഞ്ഞു പോയ സഹോദരങ്ങളുണ്ടല്ലോ.
ഉമ്മമാരെ, നമ്മുടെ വീട്ടിന്റെ ഉള്ളില് നമ്മൾ നിസ്കരിക്കുന്ന ആ സ്ഥലത്തിരുന്നിട്ട് നിങ്ങളുടെ കൈകളൊന്ന് റബ്ബിലേക്ക് ഉയർത്തുക.
ഉമ്മമാരെ, നമ്മുടെ വീട്ടിന്റെ ഉള്ളില് നമ്മൾ നിസ്കരിക്കുന്ന ആ സ്ഥലത്തിരുന്നിട്ട് നിങ്ങളുടെ കൈകളൊന്ന് റബ്ബിലേക്ക് ഉയർത്തുക.
അല്ലാ, എന്റെ പാപങ്ങളെല്ലാം നീ പൊരുത്തപ്പെട്ടു തരണേ അല്ലാ, എന്റെ വിഷമങ്ങളെ മാറ്റണേ അല്ലാ, എന്റെ സങ്കടങ്ങളെ മാറ്റണേ അല്ലാ.
അല്ലാ, എന്റെ പാപങ്ങളെല്ലാം നീ പൊരുത്തപ്പെട്ടു തരണേ എന്റെ വിഷമങ്ങളെ മാറ്റണേ അല്ലാ, എന്റെ സങ്കടങ്ങളെ മാറ്റണേ അല്ലാ.
അള്ളാന്റെ ഹബീബ് ലോകത്തിന്റെ തിരുദൂതര് നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചൊല്ലിപ്പഠിപ്പിച്ച ഒരു ദുആയുണ്ട്.
അല്ലാഹുവിന്റെ ഹബീബ് ലോകത്തിന്റെ തിരുദൂതര് നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചൊല്ലിപ്പഠിപ്പിച്ച ഒരു ദുആയുണ്ട്.
ദആ റസൂലല്ലാഹ്, അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് മനസ്സറിഞ്ഞുകൊണ്ട് ദുആ ചെയ്ത ഒരു ദുആ.
ദആ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് മനസ്സറിഞ്ഞുകൊണ്ട് ദുആ ചെയ്ത ഒരു ദുആ.
അല്ലാഹുമ്മ ഇന്നി അസ്അലുക മിനൽ ഖൈരി കുല്ലി ആജിലിഹി വആജിലിഹി മാ അലിംതു മിൻഹു വമാ ലം അഅലം വഅഊദു ബിക മിൻ ശർരി കുല്ലി ആജിലിഹി വആജിലിഹി മാ അലിംതു മിൻഹു വമാ ലം അഅലം.
അല്ലാഹുമ്മ ഇന്നി അസ്അലുക മിനൽ ഖൈരി കുല്ലി ആജിലിഹി വആജിലിഹി മാ അലിംതു മിൻഹു വമാ ലം അഅലം വഅഊദു ബിക മിൻ ശർരി കുല്ലി ആജിലിഹി വആജിലിഹി മാ അലിംതു മിൻഹു വമാ ലം അഅലം.
അല്ലാഹുമ്മ ഇന്നി അസ്അലുക മിൻ ഖൈരി മാ സഅലക അബ്ദുക വനബിയുക മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് തുടങ്ങുന്ന ഒരു ദുആയുണ്ട്.
അല്ലാഹുമ്മ ഇന്നി അസ്അലുക മിൻ ഖൈരി മാ സഅലക അബ്ദുക വനബിയ്യുക മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് തുടങ്ങുന്ന ഒരു ദുആയുണ്ട്.
ഈ ദുആ ഞാൻ മാത്രമല്ല ചൊല്ലുന്നത്, ഇതാദ്യമായി ദുആ ചെയ്തത് ഷഫീഉനാ മുഹമ്മദുർ റസൂലുള്ളാഹ് നബിതങ്ങളാണ് ഈ ദുആ ആദ്യമായി ചൊല്ലുന്നത്.
ഈ ദുആ ഞാൻ മാത്രമല്ല ചൊല്ലുന്നത്, ഇതാദ്യമായി ദുആ ചെയ്തത് ശഫീഉനാ മുഹമ്മദുർ റസൂലുള്ളാഹ് നബിതങ്ങളാണ് ദുആ ആദ്യമായി നിങ്ങളെല്ലാവരും സ്ക്രീനിലേക്ക് നോക്കുക.
നിങ്ങളെല്ലാവരും സ്ക്രീനിലേക്ക് നോക്കുക. നിങ്ങൾ നോക്കിയിട്ട് ഞാൻ ചൊല്ലിത്തരുമ്പോ അതുപോലെ നിങ്ങൾ മനസ്സിരുത്തി വന്ന് ചൊല്ലുക.
നിങ്ങൾ നോക്കിയിട്ട് ഞാൻ ചൊല്ലിത്തരുമ്പോ അതുപോലെ നിങ്ങൾ മനസ്സിരുത്തി ഒന്ന് ചൊല്ലുക.
ഈ ഒരൊറ്റ ദുആ കൊണ്ട് മരിക്കുന്നതിന് മുമ്പ് മദീനയുടെ മണിമുത്തു നബിയേ മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമായ പവിത്രമായ സന്തോഷത്തിൽ നമുക്ക് എത്താൻ കഴിയണമല്ലോ.
ഈ ഒരൊറ്റ ദുആ കൊണ്ട് മരിക്കുന്നതിന് മുമ്പ് മദീനയുടെ മണിമുത്ത് നബിയേ മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമായ പവിത്രമായ സന്തോഷത്തിൽ നമുക്ക് എത്താൻ കഴിയണമല്ലോ.
അതുകൊണ്ട് ഉമ്മമാരെ, ഞാനൊന്ന് ചൊല്ലിത്തരുമ്പോ നിങ്ങൾ എന്റെ കൂടെ വന്ന് ചൊല്ലുമോ?
അതുകൊണ്ട് ഉമ്മമാരെ, ഞാനൊന്ന് ചൊല്ലിത്തരുമ്പോ നിങ്ങൾ എന്റെ കൂടെ ഒന്ന് ചൊല്ലുമോ?
അല്ലാഹുമ്മ, മനസ്സിരുത്തി വന്ന് ചൊല്ല്, മനസ്സിരുത്തി വന്ന് ചൊല്ല്.
അല്ലാഹുമ്മ, മനസ്സിരുത്തി ഒന്ന് ചൊല്ല്, ചൊല്ല്.
മരിക്കുന്നതിന് മുമ്പ് ആരോഗ്യമുള്ള സമയം തന്നെ അല്ലാഹുവേ, എന്റെ ഹബീബിന്റെ ചാര എന്നെ എത്തിക്കണേ അല്ലാ.
മരിക്കുന്നതിന് മുമ്പ് ആരോഗ്യമുള്ള സമയം തന്നെ അല്ലാഹുവേ, എന്റെ ഹബീബിന്റെ ചാര എന്നെ എത്തിക്കണേ
എന്ന് പറഞ്ഞ് നല്ല നീയത്തോടെ ചൊല്ലു.
എന്ന് പറഞ്ഞ് നല്ല നീയത്തോടെ ചൊല്ല്.
അല്ലാഹുമ്മ, എല്ലാവരും എന്റെ കൂടെ, അല്ലാഹുമ്മ ഇന്നി അസ്അലുക മിനൽ ഖൈരി കുല്ലിഹി ആജിലിഹി വആജിലിഹി മാ അലിംതു മിൻഹു വമാ ലം അഅലം വഅഊദു ബിക മിൻ ശർരി കുല്ലി ആജിലിഹി വആജിലിഹി മാ അലിംതു മിൻഹു വമാ ലം അഅലം.
അല്ലാഹുമ്മ, എല്ലാവരും എന്റെ കൂടെ, അല്ലാഹുമ്മ ഇന്നി അസ്അലുക മിനൽ ഖൈരി കുല്ലിഹി ആജിലിഹി വആജിലിഹി മാ അലിംതു മിൻഹു വമാ ലം അഅലം വഅഊദു ബിക മിൻ ശർരി കുല്ലി ആജിലിഹി വആജിലിഹി മാ അലിംതു മിൻഹു വമാ ലം അഅലം.
അല്ലാഹുമ്മ ഇന്നി അസ്അലുക മിൻ ഖൈരി മാ സഅലക അബ്ദുക വനബിയുക മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വഅഊദു ബിക മിൻ ശർരി മാ ആദ മിൻഹു അബ്ദുക വനബിയുക.
അല്ലാഹുമ്മ ഇന്നി അസ്അലുക മിൻ ഖൈരി മാ സഅലക അബ്ദുക വനബിയുക മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വഅഊദു ബിക മിൻ ശർരി മാ ആദ മിൻഹു അബ്ദുക വനബിയുക.
അല്ലാഹുമ്മ ഇന്നി അസ്അലുക അൽ ജന്ന.
അല്ലാഹുമ്മ ഇന്നി അസ്അലുക അൽ-ജന്ന.
ഉറക്കമെന്ന് പറഞ്ഞോ, മനസ്സിരുത്തിയിട്ട് റബ്ബിലേക്കൊന്ന് പറഞ്ഞോ.
ഉറക്കമൊന്ന് പറഞ്ഞോ, മനസ്സിരുത്തിയിട്ട് റബ്ബിലേക്കൊന്ന് പറഞ്ഞോ.
അല്ലാഹുവേ, എന്താണ് നമ്മൾ ചോദിക്കുന്നത് എന്നറിയുമോ?
അല്ലാഹുവേ, എന്താണ് നമ്മൾ ചോദിക്കുന്നതെന്നറിയുമോ?
അല്ലാഹുമ്മ ഇന്നി അസ്അലുക, അല്ലാഹുവേ ഞാൻ നിന്നോട് ചോദിക്കുകയാണ്, അൽ ജന്ന,
അല്ലാഹുമ്മ ഇന്നി അസ്അലുക, അല്ലാഹുവേ ഞാൻ നിന്നോട് ചോദിക്കുകയാണ്, അൽ-ജന്ന,
നിന്റെ സ്വർഗത്തെയാണ് റബ്ബേ ചോദിക്കുന്നത്.
നിന്റെ സ്വർഗത്തെയാണ് റബ്ബേ ചോദിക്കുന്നത്.
ഉമ്മമാര് ചൊല്ലിക്കോ, അല്ലാഹുമ്മ ഇന്നി അസ്അലുക അൽ ജന്ന വമാ ഖറബ ഇലൈഹാ മിൻ ഖൗലിൻ ഔ ഫിഅലിൻ വഅഊദു ബിക മിനൻ നാർ വമാ ഖർരിബു ഇലൈഹാ മിൻ ഖൗലിൻ ഔ അമലിൻ വഅസ്അലുക അൻ നജ്അല കുല്ല ഖലാഇൻ.
ഉമ്മമാര് ചൊല്ലിക്കോ, അല്ലാഹുമ്മ ഇന്നി അസ്അലുക അൽ-ജന്ന വമാ ഖറബ ഇലൈഹാ മിൻ ഖൗലിൻ ഔ ഫിഅലിൻ വഅഊദു ബിക മിനൻ നാർ വമാ ഖർരിബു ഇലൈഹാ മിൻ ഖൗലിൻ ഔ അമലിൻ വഅസ്അലുക അൻ നജ്അല കുല്ല ഖളാഇൻ.
അല്ലാഹുമ്മ വഅസ്അലുക അൻ തജഅല കുല്ല ഖലാഇൻ തഖ്ലീ ലീ ഖൈറാ.
അല്ലാഹുമ്മ വഅസ്അലുക അൻ തജഅല കുല്ല ഖളാഇൻ തഖ്ലീ ലീ ഖൈറാ.
അല്ലാഹുവേ, നീ സ്വീകരിക്കണേ അല്ലാ, നീ കബൂലാക്കണേ റബ്ബേ, സന്തോഷം നിറച്ചു കൊടുക്കണേ അല്ലാ.
അല്ലാഹുവേ, നീ സ്വീകരിക്കണേ അല്ലാ, നീ കബൂലാക്കണേ റബ്ബേ, സന്തോഷം നിറച്ചു കൊടുക്കണേ അല്ലാ.
ഉമ്മമാരെ, ഈ ദുആ അല്ലാഹുവിന്റെ റസൂൽ നബിയുനാ മുഹമ്മദ് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്തു പോയ ദുആയാണ്.
ദുആ അല്ലാഹുവിന്റെ റസൂൽ നബിയുനാ മുഹമ്മദ് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്തു പോയ ദുആയാണ്.
അതുകൊണ്ട് ആ ഒരു ദുആ നമ്മളെല്ലാവരും നല്ല മനസ്സോടുകൂടി ചെല്ലണം.
അതുകൊണ്ട് നമ്മളെല്ലാവരും നല്ല മനസ്സോടുകൂടി ചെല്ലണം.
ആരാ ഇത് ചൊല്ലുന്നത്?
ആരാ ഇത് ചൊല്ലുന്നത്?
അമ്പിയാവിൻ തിങ്കളാണ് മുത്തുനബി മഹബൂബരാണ്, എന്നുമെന്റെ കൽബിൽ സ്നേഹം തന്ന നൂറാണ്, അഴകോടൊത്തു ചെല്ലാനാശയാണ് ഈ കിനാവാണേ.
അമ്പിയാവിൻ തിങ്കളാണ്, മുത്തുനബി മഹബൂബരാണ്, എന്നും എന്റെ ഖൽബിൽ സ്നേഹം തന്ന നൂറാണ്, അഴകോടൊത്തു ചെല്ലാൻ
അള്ളാഹുവേ, ഞങ്ങൾ ഈ ചൊല്ലിയിട്ടുള്ള ദുആ കൊണ്ട് ഞങ്ങൾ ചോദിച്ചത് നിന്റെ സ്വർഗമാണ് റബ്ബേ. നിന്റെ സ്വർഗം ഞങ്ങൾക്ക് തരണേ അല്ലാ. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട ഉപ്പമാരുണ്ട്, ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഉമ്മമാരുണ്ട്, സഹോദരങ്ങളുണ്ട്, പാവങ്ങളുണ്ട് അല്ലാ. അവരൊക്കെ ഏതെല്ലാം ആഗ്രഹമാണ് അവരുടെ കൽബിൽ വെച്ചുകൊണ്ട് ഓതുന്നത്, നീ തട്ടിക്കളയല്ലേ അല്ലാ. മാരകമായ രോഗങ്ങളോ സങ്കടങ്ങളോ പ്രയാസങ്ങളോ കൊടുത്തിട്ട് വിഷമത്തിലാക്കല്ലേ അല്ലാ. അപ്പോഴൊന്നാമത്തെ ദുആ അതാണ്, ഒന്നാമത്തെ ദുആ അതാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ പഠിച്ചുകൊള്ളുക. അള്ളാഹു ചൊല്ലാനും കേൾക്കാനും ജീവിതത്തിൽ കൊണ്ടുവരാനും അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അപ്പൊ ഒന്നാമത്തെ ദുആ നമ്മളെല്ലാവരും ചൊല്ലി. ഇനി രണ്ടാമത്തത്, ഈ ദുആ നിങ്ങളൊന്ന് ചൊല്ലാനുള്ളതാണ്. ഈ ദുആ നിങ്ങൾ ചൊല്ലാനുള്ളതാണ്. എന്റെ കൂടെ വന്ന് ചൊല്ല്. ബിസ്മില്ലാഹ് മാഷാ അല്ലാഹ് ലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ഒന്നുകൂടെ ബിസ്മില്ലാഹ് മാഷാ അല്ലാഹ് ലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ബിസ്മില്ലാഹ് മാഷാ അല്ലാഹ് ലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ചൊല്ലിക്കോ, മനസ്സിൽ തട്ടിച്ചൊല്ല്. ബിസ്മില്ലാഹി മാഷാ അല്ലാഹ് ലാ യസൂഖു അൽ ഖൈറ ഇല്ലാ അൽ ഖൈറ ഇല്ലല്ലാഹ്. ബിസ്മില്ലാഹി മാഷാ അല്ലാഹ് കുല്ല നിഅമത്തിൻ മിനല്ലാഹ്. ബിസ്മില്ലാഹി മാഷാ അല്ലാഹ് അൽ ഖൈറു കുല്ലു ബിയദില്ലാഹ്. ബിസ്മില്ലാഹി മാഷാ അല്ലാഹ് ലാ യസ്രിഫു അസ്സൂഅ ഇല്ലല്ലാഹ്. ബിസ്മില്ലാഹി മാഷാ അല്ലാഹ് മാ കാന മിൻ നിഅമത്തിൻ ഫമിനല്ലാഹ്. ഒന്നുകൂടെ ചൊല്ല്. ബിസ്മില്ലാഹി മാഷാ അല്ലാഹ് ലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ബിസ്മില്ലാഹി മാഷാ അല്ലാഹ് ലാ യസൂഖു അൽ ഖൈറ ഇല്ലല്ലാഹ്. ബിസ്മില്ലാഹ് മാഷാ അല്ലാഹ് കുല്ല നിഅമത്തിൻ മിനല്ലാഹ്.
കുല്ല നിഅമത്തിൻ മിനല്ലാഹ്.
ബിസ്മില്ലാഹ് മാഷാ അല്ലാഹ് കുല്ല നിഅമത്തിൻ മിനല്ലാഹ്.
ബിസ്മില്ലാഹ് മാഷാ അല്ലാഹ്. കുല്ല നിഅമത്തിൻ മിനല്ലാഹ്.
ബിസ്മില്ലാഹി മാഷാ അല്ലാഹ് അൽ ഖൈറു കുല്ലു ബിയദില്ലാഹ്.
ബിസ്മില്ലാഹി മാഷാ അല്ലാഹ്. അൽ ഖൈറു കുല്ലു ബിയദില്ലാഹ്.
ബിസ്മില്ലാഹി മാഷാ അല്ലാഹ് ലാ യസ്രിഫു അസ്സൂഅ ഇല്ലല്ലാഹ്.
ബിസ്മില്ലാഹി മാഷാ അല്ലാഹ്. ലാ യസ്രിഫു അസ്സൂഅ ഇല്ലല്ലാഹ്.
ബിസ്മില്ലാഹി മാഷാ അല്ലാഹ് മാ കാന മിൻ നിഅമത്തിൻ ഫമിനല്ലാഹ്.
ബിസ്മില്ലാഹി മാഷാ അല്ലാഹ്. മാ കാന മിൻ നിഅമത്തിൻ ഫമിനല്ലാഹ്.
അല്ലാഹുവേ, ഇത് ചൊല്ലി മുഴുവൻ സഹോദരങ്ങളെയും സ്വീകരിക്കണേ അല്ലാ.
അല്ലാഹുവേ, ഇത് ചൊല്ലി മുഴുവൻ സഹോദരങ്ങളെയും സ്വീകരിക്കണേ അല്ലാ.
ജീവിതത്തിൽ ബറക്കത്ത് കൊടുക്കണേ അല്ലാ.
ജീവിതത്തിൽ ബറക്കത്ത് കൊടുക്കണേ അല്ലാ.
സന്തോഷം നിറച്ചു കൊടുക്കണേ അല്ലാ.
സന്തോഷം നിറച്ചു കൊടുക്കണേ അല്ലാ.
അല്ലാഹുവേ, രോഗങ്ങളോ സങ്കടങ്ങളോ പ്രയാസങ്ങളോ കൊടുത്തുകൊണ്ട് കഷ്ടതയിലാക്കല്ലേ അല്ലാ.
അല്ലാഹുവേ, രോഗങ്ങളോ സങ്കടങ്ങളോ പ്രയാസങ്ങളോ കൊടുത്തുകൊണ്ട് കഷ്ടതയിലാക്കല്ലേ അല്ലാ.
ഉമ്മമാരെ മനസ്സറിഞ്ഞ് ദുആ ചെയ്തു ചൊല്ല്.
ഉമ്മമാരെ മനസ്സറിഞ്ഞ് ദുആ ചെയ്തോ ചൊല്ല്.
യാ ഹന്നാനു യാ മന്നാനു യാ ദയ്യാനു യാ സുബ്ഹാൻ.
യാ ഹന്നാനു യാ മന്നാനു യാ ദയ്യാനു യാ സുബ്ഹാൻ.
ചൊല്ല്.
ചൊല്ല്.
യാ ഹന്നാനു യാ മന്നാനു യാ ദയ്യാനു യാ സുബ്ഹാൻ.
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 അല്ലാഹുവേ, ഞങ്ങൾ ഈ ചൊല്ലിയത് നീ സ്വീകരിക്കണേ അല്ലാ.
അല്ലാഹുവേ, ഞങ്ങൾ ഈ ചൊല്ലിയത് നീ സ്വീകരിക്കണേ അല്ലാ.
ഞങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ ഉപ്പയുടെ ഉമ്മയുടെ സഹോദരങ്ങളുടെ ഖബറിടങ്ങളിലേക്ക് എത്തിക്കണേ അല്ലാ.
ഞങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ ഉപ്പയുടെ ഉമ്മയുടെ സഹോദരങ്ങളുടെ ഖബറിടങ്ങളിലേക്ക് എത്തിക്കണേ അല്ലാ.
അല്ലാഹുവേ, കടങ്ങളുള്ളവരുടെ കടങ്ങളെ നീ മാറ്റിക്കൊടുക്കണേ അല്ലാ.
അല്ലാഹുവേ, കടങ്ങളുള്ളവരുടെ കടങ്ങളെ നീ മാറ്റിക്കൊടുക്കണേ അല്ലാ.
ഈ ദിക്റ് ചൊല്ലുന്നവരെ ചൊല്ലിയവരെ നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് അത്ഭുതങ്ങൾ കാണാ.
ഈ ദിക്റ് ചൊല്ലുന്നവരെ ചൊല്ലിയവരെ നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് അത്ഭുതങ്ങൾ കാണാ.
അതിന് നിങ്ങൾ നല്ലതുപോലെ ഇബാദത്ത് ചെയ്ത് അള്ളാഹുവിനെ ഓർത്ത് അള്ളാഹുവിന്റെ വഴികളിലൂടെ നിങ്ങൾ വന്നാൽ നിങ്ങൾക്ക് അള്ളാഹു സന്തോഷം തരുമല്ലോ.
അതിന് നിങ്ങൾ നല്ലതുപോലെ ഇബാദത്ത് ചെയ്ത് അള്ളാഹുവിനെ ഓർത്ത് അള്ളാഹുവിന്റെ വഴികളിലൂടെ നിങ്ങൾ വന്നാൽ നിങ്ങൾക്ക് അള്ളാഹു സന്തോഷം തരുമല്ലോ.
അതുകൊണ്ട് പടച്ചവനെ, ഈ പറഞ്ഞ ഈ മൂന്ന് ദിക്റുകൾ നിങ്ങൾക്ക് അവിടെ സ്ക്രീനിലുണ്ടല്ലോ, അത് നിങ്ങളൊന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മഗ്‌രിബ് നിസ്കാരത്തിന് മുമ്പ് 17 തവണ നിങ്ങളൊന്ന് പാരായണം ചെയ്യ്.
അതുകൊണ്ട് പടച്ചവനെ, ഈ പറഞ്ഞ ഈ മൂന്ന് ദിക്റുകൾ നിങ്ങൾക്ക് അവിടെ സ്ക്രീനിലുണ്ടല്ലോ. അത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മഗ്‌രിബ് നിസ്കാരത്തിന് മുമ്പ് 17 തവണ നിങ്ങളൊന്ന് പാരായണം ചെയ്യ്.
അള്ളാഹു സുബ്ഹാനഹു വ തആല ഓതാനും അത് ജീവിതത്തിൽ കൊണ്ടുവരാനും അതിലൂടെ റബ്ബിന്റെ സ്വർഗം കിട്ടാനും അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല ഓതാനും അത് ജീവിതത്തിൽ കൊണ്ടുവരാനും അതിലൂടെ റബ്ബിന്റെ സ്വർഗ്ഗം കിട്ടാനും അല്ലാഹു നമുക്ക് തൗഫീഖ് അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ.
അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. നമ്മുടെ മജ്ലിസിലുള്ള ഒരാളെയും അള്ളാഹു പാഴാക്കാതിരിക്കട്ടെ.
നമ്മുടെ മജ്ലിസിലുള്ള ഒരാളെയും അള്ളാഹു പാഴാക്കാതിരിക്കട്ടെ.
രോഗങ്ങളോ വേദനകളോ സങ്കടങ്ങളോ കൊടുത്ത് അള്ളാഹു പ്രയാസപ്പെടുത്താതിരിക്കട്ടെ.
രോഗങ്ങളോ വേദനകളോ സങ്കടങ്ങളോ കൊടുത്ത് അള്ളാഹു പ്രയാസപ്പെടുത്താതിരിക്കട്ടെ.
അള്ളാഹു സുബ്ഹാനഹു വ തആല അർഹമായ പ്രതിഫലം അള്ളാഹു നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ.
അള്ളാഹു സുബ്ഹാനഹു വ തആല അർഹമായ പ്രതിഫലം അള്ളാഹു നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ.
ഞാൻ ഈ പറയുന്ന ഈ ദിക്റുകൾ പരിശുദ്ധമായ ഈ ദുൽഹിജ്ജയുടെ 10 ദിവസവും നിങ്ങൾ ചെല്ലാനുള്ളതാണ്.
ഞാൻ ഈ പറയുന്ന ഈ ദിക്റുകൾ ശുദ്ധമായ ഈ ദുൽഹിജ്ജയുടെ 10 ദിവസവും നിങ്ങൾ ചെല്ലാനുള്ളതാണ്.
ഒരു ദിവസം മാത്രമല്ല.
ഒരു ദിവസം മാത്രമല്ല.
പരിശുദ്ധമായ ദുൽഹിജ്ജയുടെ ഈ 10 ദിവസവും നല്ലതുപോലെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ചൊല്ലിയാൽ, ജീവിതത്തിൽ നമ്മൾ അറിഞ്ഞും അറിയാതെയൊക്കെ ചെയ്തു പോയ സകലമാന പാപങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല വിട്ടുപുറത്ത് മാപ്പാക്കി തരുന്നതാണ്.
പരിശുദ്ധമായ ദുൽഹിജ്ജയുടെ 10 ദിവസവും നല്ലതുപോലെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ചൊല്ലിയാൽ, ജീവിതത്തിൽ അറിയാതെയൊക്കെ ചെയ്തു പോയ സകലമാന പാപങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല വിട്ടുപുറത്ത് മാപ്പാക്കി തരുന്നതാണ്.
വളരെയേറെ അമൂല്യമായ ദിക്റുകളാണ്.
വളരെയേറെ അമൂല്യമായ ദിക്റുകളാണ്.
അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെയൊക്കെ പാപങ്ങൾ അല്ലാഹു തആല പൊരുത്തപ്പെട്ടാൽ അതിനേക്കാൾ സന്തോഷവും സമാധാനവും ഒന്നും നമ്മുടെ ജീവിതത്തിലില്ല.
അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെയൊക്കെ പാപങ്ങൾ അല്ലാഹു തആല പൊരുത്തപ്പെട്ടാൽ അതിനേക്കാൾ സന്തോഷവും സമാധാനവും ഒന്നും നമ്മുടെ ജീവിതത്തിലില്ല.
അതുകൊണ്ടാണ് ഒന്നാമത്തെ ദിക്ർ എല്ലാവരും ശ്രദ്ധിച്ചു കേൾക്കുക, എല്ലാ ദിവസവും ചെല്ലുക.
അതുകൊണ്ടാണ് ഒന്നാമത്തെ ദിക്ർ എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കുക, എല്ലാ ദിവസവും ചെല്ലുക.
ഒന്നാമത്തെ ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹു അദദദ്ദുഹൂർ.
ഒന്നാമത്തെ ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹു
എന്റെ കൂടെ വന്ന് ചൊല്ല്, ലാ ഇലാഹ ഇല്ലല്ലാഹു അദദദ്ദുഹൂർ, ലാ ഇലാഹ ഇല്ലല്ലാഹു അദദദ്ദുഹൂർ.
എന്റെ കൂടെ വന്ന് ചൊല്ല്, ലാ ഇലാഹ ഇല്ലല്ലാഹു അദദദ്ദുഹൂർ, ലാ ഇലാഹ ഇല്ലല്ലാഹു അദദദ്ദുഹൂർ.
ഒന്നാമത്തെ ദിക്ർ അതാണ്.
ഒന്നാമത്തെ ദിക്ർ അതാണ്.
രണ്ടാമത്തതോ ലാ ഇലാഹ ഇല്ലല്ലാഹു അദദ അംവാജിൽ ബുഹൂർ, ലാ ഇലാഹ ഇല്ലല്ലാഹു അദദ അംവാജിൽ ബുഹൂർ, ലാ ഇലാഹ ഇല്ലല്ലാഹു അദദ അംവാജിൽ ബുഹൂർ.
രണ്ടാമത്തതോ ലാ ഇലാഹ ഇല്ലല്ലാഹു അദദ അംവാജിൽ ബുഹൂർ, ലാ ഇലാഹ ഇല്ലല്ലാഹു അദദ അംവാജിൽ ബുഹൂർ, ലാ ഇലാഹ ഇല്ലല്ലാഹു അദദ അംവാജിൽ ബുഹൂർ.
മൂന്നാമത്തെ ദിക്ർ ഏതാണ്?
മൂന്നാമത്തെ ദിക്ർ ഏതാണ്?
ലാ ഇലാഹ ഇല്ലല്ലാഹു അദദൻ നബാതി വശ്ശജർ.
ലാ ഇലാഹ ഇല്ലല്ലാഹു അദദൻ നബാതി വശ്ശജർ.
എല്ലാവരും ചൊല്ലണേ, ലാ ഇലാഹ ഇല്ലല്ലാഹു അദദൻ നബാതി വശ്ശജർ, ലാ ഇലാഹ ഇല്ലല്ലാഹു അദദൻ നബാതി വശ്ശജർ.
എല്ലാവരും ചൊല്ലണേ, ലാ ഇലാഹ ഇല്ലല്ലാഹു അദദൻ നബാതി വശ്ശജർ, ലാ ഇലാഹ ഇല്ലല്ലാഹു അദദൻ നബാതി വശ്ശജർ.
നിറഞ്ഞ മനസ്സോടെ ചൊല്ലണം നമ്മൾ.
നിറഞ്ഞ മനസ്സോടെ ചൊല്ലണം നമ്മൾ.
പാപങ്ങൾ പൊറുക്കണമെന്നുള്ള ആ നീയത്തോടുകൂടി ചൊല്ലണം നമ്മൾ.
പാപങ്ങൾ പൊറുക്കണമെന്നുള്ള ആ നീയത്തോടുകൂടി ചൊല്ലണം നമ്മൾ.
ഇനി അവിടെ നിന്ന് നാലാമത്തെ ദിക്ർ ഏതാണ്?
ഇനി അവിടെ നാലാമത്തെ ദിക്ർ ഏതാണ്?
ലാ ഇലാഹ ഇല്ലല്ലാഹു അദദൽ ഖത്രി വൽ മതർ, ലാ ഇലാഹ ഇല്ലല്ലാഹു അദദൽ ഖത്രി വൽ മതർ, ലാ ഇലാഹ ഇല്ലല്ലാഹു അദദൽ ഖത്രി വൽ മതർ, ലാ ഇലാഹ ഇല്ലല്ലാഹു അദദൽ ഖത്രി വൽ മതർ.
ലാ ഇലാഹ ഇല്ലല്ലാഹു അദദൽ ഖത്രി വൽ മതർ, ലാ ഇലാഹ ഇല്ലല്ലാഹു അദദൽ ഖത്രി വൽ മതർ, ലാ ഇലാഹ ഇല്ലല്ലാഹു അദദൽ ഖത്രി വൽ
നല്ല ഈമാനോടുകൂടി ചൊല്ലിക്കോ. പിന്നീട് പറയുന്നു ലാ ഇലാഹ ഇല്ലല്ലാഹു അദദ ലംഹിൽ ഉയൂൻ. ലാ ഇലാഹ ഇല്ലല്ലാഹു അദദ ലംഹിൽ ഉയൂൻ. ലാ ഇലാഹ ഇല്ലല്ലാഹു അദദ ലംഹിൽ ഉയൂൻ. പിന്നെ അടുത്ത ദിക്ർ ഏതാണ്? ലാ ഇലാഹ ഇല്ലല്ലാഹു ഖൈറൻ മിമ്മാ യജ്മഊൻ. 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 അടുത്ത ഏതാണെന്നറിയോ? ലാ ഇലാഹ ഇല്ലല്ലാഹു മിൻ യൗമിനാ ഹാദാ ഇലാ യൗമി യുൻഫഖു ഫീഹി സ്സുറൂർ. ഇലാ യൗമി യുൻഫഖു ഫീഹി സ്സൂർ. ലാ ഇലാഹ ഇല്ലല്ലാഹു മിൻ യൗമിനാ ഹാദാ ഇലാ യൗമി യുൻഫഖു ഫിസ്സൂർ. ലാ ഇലാഹ ഇല്ലല്ലാഹു മിൻ യൗമിനാ ഹാദാ ഇലാ യൗമി യുൻഫഖു ഫിസ്സൂർ. ലാ ഇലാഹ ഇല്ലല്ലാഹു മിൻ യൗമിനാ ഹാദാ ഇലാ യൗമി യുൻഫഖു ഫിസ്സുദൂർ. ദുൽഹിജ്ജ ആദ്യത്തെ 10 ദിവസം ഈ പറഞ്ഞ ദിക്റുകൾ നിങ്ങൾ ചൊല്ലിയാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല സകലമാന പാപങ്ങളെയും അല്ലാഹു പൊരുത്തപ്പെട്ടു തരും.
ആദ്യത്തെ 10 ദിവസം ഈ ദിക്റുകൾ നിങ്ങൾ ചൊല്ലിയാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല സകലമാന പാപങ്ങളെയും അല്ലാഹു പൊരുത്തപ്പെട്ടു തരും.
അപ്പൊ ഈ പറയപ്പെട്ട ഈ ദിക്റുകൾ എല്ലാ ദിവസവും പരിശുദ്ധമായ ഒന്നാമത്തെ ദിവസം മുതൽ ചൊല്ലാനുള്ളതാണ്.
അപ്പൊ ഈ പറയപ്പെട്ട ഈ ദിക്റുകൾ എല്ലാ ദിവസവും പരിശുദ്ധമായ ഒന്നാമത്തെ ദിവസം മുതൽ ചൊല്ലാനുള്ളതാണ്.
ഇന്നത് കാണുന്നവർ, ഇത് ഏറ്റവും നല്ല ഒരു അറിവാണ്.
ഇത് കാണുന്നവർ, ഇത് ഏറ്റവും നല്ല ഒരു അറിവാണ്.
നിങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുത്താൽ എത്ര ആളുകൾ ചൊല്ലുന്നോ അവരെത്ര ആളുകളിലേക്ക് എത്തിച്ചു കൊടുക്കുന്നോ അതിന്റെ പ്രതിഫലം അള്ളാഹു നിങ്ങൾക്ക് തരും.
നിങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുത്താൽ എത്ര ആളുകൾ ചൊല്ലുന്നോ അവരെത്ര ആളുകളിലേക്ക് എത്തിച്ചു കൊടുക്കുന്നോ അല്ലാഹു നിങ്ങൾക്ക് തരും.
പരിശുദ്ധമായ ഈ ദിക്റുകൾ നിങ്ങളുടെ ജീവിതത്തിന് ഉപകാരപ്പെടും.
പരിശുദ്ധമായ ഈ ദിക്റുകൾ ജീവിതത്തിന് ഉപകാരപ്പെടും.
അത് വേണ്ടുന്ന കോലത്തിൽ നിങ്ങൾ ചൊല്ലുകയും അത് പഠിക്കുകയും അത് മനസ്സിലാക്കുകയും അത് ജീവിതത്തിൽ കൊണ്ടുവരികയും ചെയ്താൽ അതിനെപ്പോലെ പ്രാധാന്യമുള്ള ഒന്നും തന്നെയില്ല.
വേണ്ടുന്ന കോലത്തിൽ നിങ്ങൾ ചൊല്ലുകയും അത് പഠിക്കുകയും അത് മനസ്സിലാക്കുകയും അത് ജീവിതത്തിൽ കൊണ്ടുവരികയും ചെയ്താൽ അതിനെപ്പോലെ പ്രാധാന്യമുള്ള ഒന്നും തന്നെയില്ല.
അതുപോലെ സൂറത്തുൽ ഫജ്ർ എല്ലാ ദിവസവും നമ്മൾ പാരായണം ചെയ്യണം.
അതുപോലെ സൂറത്തുൽ ഫജ്ർ എല്ലാ ദിവസവും നമ്മൾ പാരായണം ചെയ്യണം.
നമ്മളെ കൊണ്ട് കഴിയാത്തതായിട്ടൊന്നും തന്നെ ഇല്ലല്ലോ.
നമ്മളെ കൊണ്ട് കഴിയാത്തതായിട്ടൊന്നും തന്നെ ഇല്ലല്ലോ.
എല്ലാം നമ്മളെ കൊണ്ട് കഴിയും.
എല്ലാം നമ്മളെ കൊണ്ട് കഴിയും.
പിന്നെ നമ്മൾ വേണ്ടാന്ന് പറഞ്ഞിട്ട് അലസത കാണിക്കുന്നത് കൊണ്ടാണ്.
പിന്നെ നമ്മൾ വേണ്ടാന്ന് പറഞ്ഞിട്ട് അലസത കാണിക്കുന്നത് കൊണ്ടാണ്.
അതുകൊണ്ട് പരിശുദ്ധമായ ഈ ദിക്ർ വുളുവെടുത്ത് നല്ല നീയത്തോടെ, വളരെ അദബോടെ, നല്ലതുപോലെ ഒതുങ്ങി നമ്മൾ ചൊല്ലിയാൽ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഇൻഷാ അല്ലാഹ് നമുക്ക് കൊണ്ടുവരാൻ പറ്റും.
അതുകൊണ്ട് പരിശുദ്ധമായ ഈ ദിക്ർ വുളുവെടുത്ത് നല്ല നിയ്യത്തോടെ, വളരെ അദബോടെ, നല്ലതുപോലെ ഒതുങ്ങി നമ്മൾ ചൊല്ലിയാൽ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഇൻഷാ അല്ലാഹ് നമുക്ക് കൊണ്ടുവരാൻ പറ്റും.
ജീവിതത്തിൽ ഒരുപാട് സന്തോഷങ്ങൾ നമുക്ക് എത്തിച്ചു കൊണ്ടുവരാൻ പറ്റും.
ജീവിതത്തിൽ ഒരുപാട് സന്തോഷങ്ങൾ നമുക്ക് എത്തിച്ചു കൊണ്ടുവരാൻ പറ്റും.
അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ പരിശുദ്ധമായ ഈ ദിക്റുകളൊക്കെ ഞാൻ നിങ്ങളെ പഠിപ്പിക്കുമ്പോ ഇത് നിങ്ങൾ വളരെ കറക്റ്റായിട്ട് ചൊല്ലണം.
അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ ഈ ദിക്റുകളൊക്കെ ഞാൻ നിങ്ങളെ പഠിപ്പിക്കുമ്പോ ഇത് നിങ്ങൾ വളരെ കറക്റ്റായിട്ട് ചൊല്ലണം.
അപ്പോ അള്ളാഹുദിന്റെ ഒരു പ്രതിഫലം അള്ളാഹു നമുക്ക് തരും.
അപ്പോ അള്ളാഹുവിന്റെ ഒരു പ്രതിഫലം അള്ളാഹു നമുക്ക് തരും.
നമ്മളാരും മലക്കുകളൊന്നുമല്ല, നമ്മളാരും ഒരു തെറ്റും ചെയ്യാത്തവരല്ല.
നമ്മളാരും മലക്കുകളൊന്നുമല്ല, നമ്മളാരും ഒരു തെറ്റും ചെയ്യാത്തവരല്ല.
തെറ്റുകുറ്റങ്ങൾ മനുഷ്യർക്ക് മുഴുവനും സംഭവിച്ചു പോയിട്ടുണ്ട്.
തെറ്റുകുറ്റങ്ങൾ മനുഷ്യർക്ക് മുഴുവൻ സംഭവിച്ചു പോയിട്ടുണ്ട്.
എന്നാൽ ആ തെറ്റുകുറ്റങ്ങളൊക്കെ വിട്ടുപുറത്ത് മാപ്പാക്കാൻ ഇതുപോലെ അത്ഭുതകരമായ ഒരു ദിക്റില്ല.
എന്നാൽ ആ തെറ്റുകുറ്റങ്ങളൊക്കെ വിട്ടുപുറത്ത് മാപ്പാക്കാൻ ഇതുപോലെ അത്ഭുതകരമായ ഒരു ദിക്റില്ല.
അതുകൊണ്ട് ചൊല്ലാനും ജീവിതത്തിൽ കൊണ്ടുവരുവാനും അള്ളാഹു എനിക്കും നിങ്ങൾക്കൊക്കെ തൗഫീഖ് നൽകട്ടെ.
അതുകൊണ്ട് ചൊല്ലാനും ജീവിതത്തിൽ കൊണ്ടുവരുവാനും അള്ളാഹു എനിക്കും നിങ്ങൾക്കൊക്കെ തൗഫീഖ് നൽകട്ടെ.
അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ
അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ
റസൂലിക സയ്യിദിനാ വഹബീബിനാ വമൗലാനാ മുഹമ്മദ്.
റസൂലിക സയ്യിദിനാ വഹബീബിനാ വമൗലാനാ മുഹമ്മദ്.
അല്ലാഹുവേ, കരുണക്കടലായ തമ്പുരാനെ, കാരുണ്യവാനായ അല്ലാഹ്, ഞങ്ങളുടെ മജ്ലിസിൽ ഒരുമിച്ച് കൂടിയ മുഴുവൻ സഹോദരങ്ങളെയും നീ സ്വീകരിക്കണേ അല്ലാ.
അല്ലാഹുവേ, കരുണക്കടലായ തമ്പുരാനെ, കാരുണ്യവാനായ അല്ലാഹ്, ഞങ്ങളുടെ മജ്ലിസിൽ ഒരുമിച്ച് കൂടിയ മുഴുവൻ സഹോദരങ്ങളെയും നീ സ്വീകരിക്കണേ അല്ലാഹ്.
അല്ലാഹുവേ, ജീവിതകാലത്തറിഞ്ഞും അറിയാതെയും ഒരുപാട് തെറ്റുകുറ്റങ്ങൾ വന്നു പോയിട്ടുണ്ട് അല്ലാ.
അല്ലാഹുവേ, ജീവിതകാലത്ത് അറിയാതെയും ഒരുപാട് തെറ്റുകുറ്റങ്ങൾ വന്നു പോയിട്ടുണ്ട് അല്ലാഹ്.
ഈ പരിശുദ്ധമായ ദിവസത്തിന്റെ ബറക്കത്ത് കൊണ്ട് എല്ലാ തിന്മകളും മാച്ചു തരണേ അല്ലാ.
ഈ പരിശുദ്ധമായ ദിവസത്തിന്റെ ബറക്കത്ത് കൊണ്ട് എല്ലാ തിന്മകളും മാറ്റി തരണേ അല്ലാഹ്.
എല്ലാ തെറ്റുകുറ്റങ്ങളും മായ്ക്കണേ അല്ലാ.
എല്ലാ തെറ്റുകുറ്റങ്ങളും മായ്ക്കണേ അല്ലാഹ്.
അല്ലാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ പലരും രോഗികളാണ്, രോഗങ്ങൾ മാറ്റിക്കൊടുക്കണേ അല്ലാ.
അല്ലാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ പലരും രോഗികളാണ്, രോഗങ്ങൾ മാറ്റിക്കൊടുക്കണേ അല്ലാഹ്.
അല്ലാഹുവേ, ക്യാൻസർ പോലത്തെ മാരകമായ രോഗങ്ങൾ കൊടുത്ത് പരീക്ഷിക്കല്ല അല്ലാ.
അല്ലാഹുവേ, ക്യാൻസർ പോലത്തെ മാരകമായ രോഗങ്ങൾ കൊടുത്ത് പരീക്ഷിക്കല്ല അല്ലാ.
അപസ്മാരം കൊടുത്ത് പരീക്ഷിക്കല്ല അല്ലാ.
അപസ്മാരം കൊടുത്ത് പരീക്ഷിക്കല്ല അല്ലാ.
പടച്ചവനെ, വീടില്ലാത്തവരുണ്ട് റഹ്മാനെ, അവർക്ക് നല്ല അനുയോജ്യമായ വീട് കൊടുക്കണേ അല്ലാ.
പടച്ചവനെ, വീടില്ലാത്തവരുണ്ട് റഹ്മാനെ, അവർക്ക് നല്ല അനുയോജ്യമായ വീട് കൊടുക്കണേ അല്ലാ.
അല്ലാഹുവേ, രോഗങ്ങൾ വെക്കല്ല റബ്ബേ.
അല്ലാഹുവേ, രോഗങ്ങൾ വെക്കല്ല റബ്ബേ.
അല്ലാഹുവേ, പരിശുദ്ധമായ ഹജ്ജിന് വേണ്ടി ഒരുപാട് പ്രിയപ്പെട്ടവർ പുണ്യമക്കയിലേക്ക് എത്തിയിട്ടുണ്ട് അല്ലാ.
അല്ലാഹുവേ, പരിശുദ്ധമായ ഹജ്ജിന് വേണ്ടി ഒരുപാട് പ്രിയപ്പെട്ടവര് പുണ്യമക്കയിലേക്ക് എത്തിയിട്ടുണ്ട് അല്ലാ.
ഇതിനൊക്കെ നീ അർഹമായ പ്രതിഫലം കൊടുക്കണേ അല്ലാ.
ഇതിനൊക്കെ നീ അർഹമായ പ്രതിഫലം കൊടുക്കണേ അല്ലാ.
പടച്ചോനെ, മരിക്കുന്നതിന് മുമ്പ് പരിശുദ്ധമായ പുണ്യമക്കയിലേക്കും എത്താൻ, അറഫയിലെത്താൻ, മിനായിലെത്താൻ, മുസ്ദലിഫയിലെത്താൻ സാധുക്കളായ പാപികളായ ഞങ്ങൾക്ക് തൗഫീഖ് തരണേ അല്ലാ.
പടച്ചോനെ, മരിക്കുന്നതിന് മുമ്പ് പരിശുദ്ധമായ പുണ്യമക്കയിലേക്കും എത്താൻ, അറഫയിലെത്താൻ, മിനായിലെത്താൻ, മുസ്ദലിഫയിലെത്താൻ സാധുക്കളായ പാപികളായ ഞങ്ങൾക്ക് തൗഫീഖ് തരണേ അല്ലാ.
ഒരു ഉംറയെങ്കിലും ചെയ്യാനുള്ള തൗഫീഖ് തരണേ അല്ലാ.
ഉംറയെങ്കിലും ചെയ്യാനുള്ള തൗഫീഖ് തരണേ അല്ലാ.
പടച്ചോനെ, നിന്റെ റിളാ തരണേ അല്ലാ.
പടച്ചോനെ, നിന്റെ റിളാ തരണേ അല്ലാ.
നിസ്കരിക്കുമ്പോ, നോമ്പ് നോക്കുമ്പോ, സ്വദക്ക ചെയ്യുമ്പോ, അമല് ചെയ്യുമ്പോ നിന്റെ ഓരോരോ നിന്റെ പൊരുത്തമാണ് റബ്ബേ ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
നിസ്കരിക്കുമ്പോ, നോമ്പ് നോക്കുമ്പോ, സ്വദഖ ചെയ്യുമ്പോ, അമൽ ചെയ്യുമ്പോ നിന്റെ ഓരോരുത്തിന്റെ പൊരുത്തമാണ് റബ്ബേ ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
നിന്റെ പൊരുത്തം ഞങ്ങൾക്ക് തരണേ അല്ലാ.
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 അല്ലാഹുവേ, ഈമാനിന്റെ മാധുര്യം ഞങ്ങൾക്ക് നിറച്ചു തരണേ അല്ലാ.
അല്ലാഹുവേ, ഈമാനിന്റെ മാധുര്യം ഞങ്ങൾക്ക് നിറച്ചു തരണേ അല്ലാ.
അല്ലാഹുവേ, കരുണക്കടലായ തമ്പുരാനെ, കൊണ്ടിരിക്കുന്ന ഒരുപാട് ഉമ്മമാര്, അവര് പല പല രോഗങ്ങളുള്ളവരാണ്.
അല്ലാഹുവേ, കരുണക്കടലായ തമ്പുരാനെ, കണ്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് ഉമ്മമാര്, അവര് പല പല രോഗങ്ങളുള്ളവരാണ്.
അവരുടെ രോഗങ്ങൾക്ക് ശിഫാ കൊടുക്കണേ അല്ലാ, ശിഫാ കൊടുക്കണേ അല്ലാ.
അവരുടെ രോഗങ്ങൾക്ക് ശിഫാ കൊടുക്കണേ അല്ലാ, ശിഫാ കൊടുക്കണേ അല്ലാ.
അല്ലാഹുവേ, രോഗങ്ങൾ കൊടുത്ത് സങ്കടങ്ങൾ കൊടുത്ത് നീ പ്രയാസപ്പെടുത്തല്ലേ അല്ലാ.
അല്ലാഹുവേ, രോഗങ്ങൾ കൊടുത്ത് സങ്കടങ്ങൾ കൊടുത്ത് നീ പ്രയാസപ്പെടുത്തല്ലേ അല്ലാ.
അല്ലാഹുവേ, പലരും പല പല രോഗങ്ങളുടെ കാര്യം പറഞ്ഞവരുണ്ട്.
അല്ലാഹുവേ, പലരും പല പല രോഗങ്ങളുടെ കാര്യം പറഞ്ഞവരുണ്ട്.
എല്ലാ രോഗവും അറിയുന്നത് നീയാണ്.
രോഗമറിയുന്നത് നീയാണ്.
അല്ലാഹുവേ, അവരുടെ രോഗങ്ങൾക്ക് ആജിലായ കാമിലായ ശിഫാ കൊടുക്കണേ അല്ലാ, ആജിലായ ശിഫാ കൊടുക്കണേ അല്ലാ.
അല്ലാഹുവേ, അവരുടെ രോഗങ്ങൾക്ക് ആജിലായ കാമിലായ ശിഫാ കൊടുക്കണേ അല്ലാ, ആജിലായ ശിഫാ കൊടുക്കണേ അല്ലാ.
ഞങ്ങളുടെ മജ്ലിസിനെ നീ കബൂലാക്കണേ അല്ലാ.
ഞങ്ങളുടെ മജ്ലിസിനെ നീ കബൂലാക്കണേ അല്ലാ.
ഇതിൽ സംഗമിക്കുന്നവരെ സ്വീകരിക്കണേ അല്ലാ.
ഇതിൽ സംഗമിക്കുന്നവരെ സ്വീകരിക്കണേ അല്ലാ.
ദിവസത്തിൽ ഞങ്ങൾ ചൊല്ലുന്ന ദിക്റുകൾ ഞങ്ങളോടൊപ്പം ചെല്ലാൻ കാത്തിരിക്കുന്നവർ എല്ലാവരെയും നീ സ്വീകരിക്കണേ റബ്ബേ.
ദിവസത്തിൽ ഞങ്ങൾ ചൊല്ലുന്ന ദിക്റുകൾ ഞങ്ങളോടൊപ്പം ചെല്ലാൻ കാത്തിരിക്കുന്നവർ എല്ലാവരെയും നീ സ്വീകരിക്കണേ റബ്ബേ.
അല്ലാഹുവേ, ഇതിൽ ആരൊക്കെ എന്തൊക്കെ ആഗ്രഹങ്ങൾ പറഞ്ഞോ, മരണപ്പെട്ട ഉപ്പക്ക് വേണ്ടി, ഉമ്മക്ക് വേണ്ടി, മക്കൾക്ക് വേണ്ടി, സഹോദരങ്ങൾക്ക് വേണ്ടി, ഭാര്യമാർക്ക് വേണ്ടി പലരും ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്.
അല്ലാഹുവേ, ഇതിൽ ആരൊക്കെ എന്തൊക്കെ ആഗ്രഹങ്ങൾ പറഞ്ഞോ, മരണപ്പെട്ട ഉപ്പക്ക് വേണ്ടി, ഉമ്മക്ക് വേണ്ടി, മക്കൾക്ക് വേണ്ടി, സഹോദരങ്ങൾക്ക് വേണ്ടി, ഭാര്യമാർക്ക് വേണ്ടി പലരും ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്.
അല്ലാഹുവേ, എല്ലാവരുടെയും ഖബറിടങ്ങൾ സ്വർഗമാക്കണേ അല്ലാ, സന്തോഷത്തിന്റെ വീടാക്കണേ അല്ലാ.
അല്ലാഹുവേ, എല്ലാവരുടെയും ഖബറിടങ്ങൾ സ്വർഗമാക്കണേ അല്ലാ, സന്തോഷത്തിന്റെ വീടാക്കണേ അല്ലാ.
ഇതിൽ ആരൊക്കെ എന്തെല്ലാം അഭിപ്രായം പറഞ്ഞ് കമന്റുകളിട്ടോ അത് മുഴുവനും നീ കബൂലാക്കണേ അല്ലാ.
ഇതിൽ ആരൊക്കെ എന്തെല്ലാം അഭിപ്രായം പറഞ്ഞ് കമന്റുകളിട്ടോ അത് മുഴുവൻ നീ കബൂലാക്കണേ അല്ലാ.
അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.
അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന وفي الآخرة حسنة وقنا عذاب النار برحمتك يا أرحم الراحمين.